ഗൈസ്, ആൾക്കാരൊക്കെ നമ്മളെ നോക്കുന്നുണ്ടോന്ന് തോന്നുന്നു. കുറച്ച് ഓവറായോ?
സാധാരണ അതല്ല, സാധാരണ ഇവിടെ എന്ത് കോമാളിത്തരം കാണിച്ചാലും ആരും മൈൻഡ് ചെയ്യാത്തതാണ്.
അതെ.
എന്തുകൊണ്ടായിരിക്കും ആൾക്കാർ ഞങ്ങൾ ഇങ്ങനെ നോക്കുന്നേ?
സാധാരണ നീയൊക്കെ എന്ത് കോമാളിത്തരം കാണിച്ചാലും കാണിക്കുന്നത് കോമാളിത്തരമാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലാക്കാനുള്ള ബോധമൊക്കെ ഉണ്ടടേ. അതുകൊണ്ട് തന്നെ ജനങ്ങൾ പോട്ടെ എന്ന് പറഞ്ഞ് പുച്ഛിച്ച് തള്ളിവിടും ചിലപ്പോ. പക്ഷെ ഈ കഴിഞ്ഞ ദിവസം പൊന്നുമോളെ നീ കാണിച്ചത് അതിനെ കോമാളിത്തരം അല്ലെങ്കിൽ അതൊരു പ്രാങ്ക് വീഡിയോ ആയിട്ട് നമുക്കൊന്നും കാണാൻ പറ്റത്തില്ല. നല്ല ഒന്നാന്തരം തന്ത ഇല്ലാഴിക നീ കാണിച്ചു എന്നേ നമുക്ക് പറയാൻ പറ്റുള്ളൂ. അറിയാമായിരിക്കുമല്ലോ പ്രേക്ഷകരെ രണ്ടെണ്ണത്തിനെയും. ആ പയ്യനെ നിങ്ങൾക്കറിയായിരിക്കുമല്ലോ എന്താണെങ്കിലും. unboxing dude എന്ന് പറയുന്ന ഒരു യൂട്യൂബ് ചാനലിന്റെ ഉടമയാണ് അവൻ. അവന്റെ ഭാര്യയാണ് തൊട്ടപ്പുറം നിങ്ങൾ കണ്ടത്. ആ മോൾ എന്ന് അവന്റെ വീട്ടിലേക്ക് വന്നോ എനിക്ക് തോന്നുന്നു അതിന് ശേഷമാണെന്ന് തോന്നുന്നു ചെക്കൻ മുച്ചൂടും മുടിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. ദാ ഇവിടെ ഞാൻ കാണിച്ചു തരാം, നിങ്ങളൊന്ന് നോക്കുക. ഈ പെങ്കൊച്ചിന്റെ ഓവറായിട്ടുള്ള എളിമയും പിന്നെ അവളുടെ പുട്ടിയിടയിലും ഇതൊക്കെ ആയിരിക്കാം ചിലപ്പോ ജനങ്ങൾക്കിപ്പോ വലിയ താല്പര്യമൊന്നുമില്ല. അത് ഇവിടെ ഒന്ന് നോക്കിയാൽ 4.08 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനലാണ്. 16 മണിക്കൂർ മുമ്പിട്ട വീഡിയോ 14,000, 2 ദിവസം മുമ്പുള്ള 27, 21, 90, 90K ഉള്ളത്, പിന്നെ ഒരു 294, അത് രണ്ടും നല്ല ഉഗ്രം വീഡിയോയാ. പിന്നെ 52, 29. നിങ്ങൾ ആലോചിക്കണം, 4 മില്യൺ സബ്സ്ക്രൈബേഴ്സ് ഉള്ളൊരു ചാനലാണ്. അതായത് 40 ലക്ഷത്തിന് മേളിൽ ആൾക്കാരുള്ളൊരു ചാനലാണ്. എന്തുകൊണ്ടാണ് ഇത്രയും കുറവ് വ്യൂസ് ഇവർക്ക്? നിങ്ങൾ ആരെങ്കിലും ചിന്തിച്ചോ? കുറയും. എങ്ങനെ കുറയും? ഈ പെങ്കൊച്ചിന്റെ കയ്യിരിപ്പ്. അങ്ങനെ മാത്രമേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ. കാരണം ഇവന്റെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണെന്ന് തോന്നുന്നു ഇവന് വ്യൂസ് കുറഞ്ഞു തുടങ്ങിയത്. സാധാരണ ഈ വന്നു കയറുന്ന പെണ്ണിനെ എല്ലാവരും കുറ്റം പറയാറുണ്ട്, നമ്മൾ ആ പരിപാടിയിലോട്ട് നിൽക്കാറില്ല, ചെയ്യാറില്ല. പക്ഷെ ഈ ചാനലിന്റെ കേസ് നോക്കുമ്പോൾ മാത്രം അങ്ങനെയാണോ എന്നൊരു സംശയം. കാരണം മുമ്പ് ഈ പയ്യനും ഈ പയ്യന്റെ അനിയത്തിയും കൂടെയായിരുന്നു വീഡിയോകൾ ചെയ്തുകൊണ്ടിരുന്നത്. ഞാനും ഇവരുടെ ഒരു ഫാനായിരുന്നു കേട്ടോ, സ്ഥിരം വീഡിയോ കണ്ടുകൊണ്ടിരുന്നതാ. ഇപ്പൊ കാണാറില്ല, തീരെ താല്പര്യമില്ല. പ്രത്യേകിച്ച് ഈ കൊച്ചിന്റെ, ഇപ്പൊ വന്നു കയറിയ ഈ കൊച്ചിന്റെ വർത്താനം അങ്ങോട്ട് കേൾക്കുമ്പോൾ നമുക്ക് അത്രയും അങ്ങോട്ട് സുഖിക്കത്തില്ലടേ. കാണുന്ന നമ്മളൊക്കെ വെറും എന്താ പൊട്ടന്മാരാണോ എന്നുള്ളൊരു മോഡ് വരും. നമ്മളെ വരെ പൊട്ടന്മാരെന്ന് വിളിച്ചു കളയും ഈ കൊച്ച്. ആ ഒരു മോഡാണ് ഈ വന്നു കയറിയ കൊച്ചിന്റെ. അതുകൊണ്ട് തന്നെ താല്പര്യമില്ല കാണാൻ. ഇപ്പൊ ഈ കഴിഞ്ഞ ദിവസം ഉണ്ടായ ഒരു സീൻ, ഈ കൊച്ച് ആ പയ്യനെ, ആ പാവം പയ്യനെ, അവനെ ഒന്ന് പ്രാങ്ക് ചെയ്തു. പ്രാങ്കൊക്കെ ആർക്കും ചെയ്യാം. ഈ പെങ്കൊച്ച് ഇവന്റെ ജീവിതത്തിൽ വരുന്നതിന് മുമ്പ് ഈ പയ്യനും ഇവന്റെ പെങ്ങളും കൂടെ നല്ല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും പ്രാങ്കൊക്കെ ചെയ്തിട്ടുണ്ട്. നല്ല രസമായിരുന്നു ആ വീഡിയോ ഒക്കെ. പക്ഷെ ഈ പെങ്കൊച്ചി കഴിഞ്ഞ ദിവസം ചെയ്ത പ്രാങ്ക്, അതിനൊന്നും പ്രാങ്കാണെന്നും വിളിച്ച് ഇരുന്ന് കണ്ട് ആസ്വദിച്ച് കൈ തട്ടാൻ എന്നെ കൊണ്ട് പറ്റത്തില്ല. ചിലപ്പോൾ നിങ്ങളെ കൊണ്ട് പറ്റിയേക്കും.
കുറേ പേരെ കൊണ്ടൊന്നും പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അതുകൊണ്ട് തന്നെ അവരുടെ കമന്റ് ബോക്സ് നല്ല കനത്ത രീതിയിൽ കവിഞ്ഞൊഴുകുന്നുണ്ടായിരുന്നു തെറിവിളി കൊണ്ട്. എന്താണ് ഈ കൊച്ച് കാണിച്ചതെന്ന് അവള് തന്നെ പറയുന്നതും കാണിക്കുന്നതും നിങ്ങൾ കാണുക, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ആ ജന്തു ഞാനിന്നൊരു പറ്റിക്കാൻ പോവാ, അവനെ നന്നായിട്ട് ഞാൻ ഇളിപ്പിക്കാൻ പോവാണ്. അതിനുള്ള പണി എൻ്റെ കയ്യിലുണ്ട്, കാണിച്ചു തരാം. എൻ്റെ കയ്യിലൊരു സാധനമുണ്ട്, അതായത് വേറെ ഒന്നുമല്ല, ഞാൻ ചുമ്മാ ഇവിടുത്തെ 7-Elevenൽ പോയപ്പോൾ ഒരു പ്രഗ്നൻസി ടെസ്റ്റ് കിറ്റ് കണ്ടു. അതും ഇന്നലെ തന്നെ കണ്ടു. അപ്പോൾ എൻ്റെ കയ്യിൽ ഇതിൽ ലൈൻ വരപ്പിക്കാനുള്ള വിദ്യകളൊക്കെ അറിയാം.
ലൈൻ ഉറയ്ക്കാനുള്ള രീതി പരിപാടിയൊക്കെ കൊച്ചിനറിയാം. കേട്ടപ്പോൾ തന്നെ കാര്യം മനസ്സിലായോ നിങ്ങൾക്ക്? വേറൊന്നുമല്ല, സ്വന്തം കെട്ടിയവനെ പറ്റിക്കാൻ പോകുന്നു, പ്രഗ്നൻ്റ് ആണെന്നും പറഞ്ഞ്. ആലോചിച്ചേ നിങ്ങൾ, ഇതിനെയൊക്കെ എന്നാ പറയണ്ടേ? ഇതിനെയൊക്കെ എന്താ പറയേണ്ടത്? പ്രായത്തിൻ്റെ വിവരക്കേട് അങ്ങനെ പറഞ്ഞ് വേണമെങ്കിൽ നമുക്ക് തള്ളാല്ലേ? അല്ല, അങ്ങനെയല്ലാതെ വേറൊന്നും, അല്ലെങ്കിൽ പിന്നെ കൂടിയ വാക്കുകളെല്ലാം പറയേണ്ടി വരും ഇതിൻ്റെ ഈ കോണത്തിനൊക്കെ. പ്രായത്തിൻ്റെ ഒരു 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 ആ ഒരു സാധനം പറഞ്ഞ് നമുക്കങ്ങ് തള്ളാം, അല്ലെങ്കിൽ കൂടിപ്പോവടെ, ഉറപ്പായിട്ടും കൂടിപ്പോവും. വേറെ എന്തൊക്കെയോ വായിൽ വരുന്നുണ്ട്. നിങ്ങളൊന്ന് ആലോചിച്ചേ, എന്ത് കൈൻഡ് ഓഫ് പ്രാങ്കും നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റും. പക്ഷെ ഇതൊക്കെ ഒരു പ്രാങ്കായിട്ട് എടുക്കാൻ പറ്റുമോ? സ്വന്തം കെട്ടിയവനെ പറ്റിക്കുവോ ഗർഭിണിയാണെന്നും പറഞ്ഞ്? എന്തായിരിക്കും ആ പയ്യൻ്റെ ഒരവസ്ഥ? സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വീഡിയോ മൊത്തം കണ്ടപ്പോൾ അവന് വലിയ അവസ്ഥയുള്ളതായിട്ടോ അവൻ മറ്റേ ഞെട്ടിയിരിക്കുക, ദൈവം ഇത് എൻ്റെ തന്നെയാണോ, ആ ഒരു മൂഡിലാണ് അവൻ നിൽക്കുന്നത്. കാരണം ഒരു സാധാരണ ഒരു പെങ്കൊച്ച് പറയുകയാണ് ഭർത്താവിൻ്റെ അടുക്ക് ഗർഭിണിയാണേന്നൊക്കെ പറയുമ്പോൾ ഒരു സന്തോഷം കാണിക്കും. ഇവൻ്റെ മുഖത്ത് അങ്ങനെ വലിയ സന്തോഷമൊന്നുമില്ല, ഞെട്ടലും തരിപ്പുവാ. അതാ ഞാൻ പറഞ്ഞത്, എൻ്റെ തന്നെ ആണോടെ, എനിക്കങ്ങനെ വല്ല പറ്റുവോടെ, ആ ഒരു മോഡിലാണ് അവൻ നിൽക്കുന്നത്. എന്തായാലും കൊച്ച് ബാക്കി കാണിക്കുന്ന കാട്ടായം നമുക്ക് കാണാവേ, എന്നിട്ട് ബാക്കിയൊക്കെ പറയാം.
Grab some credit card, grab some lipstick and നമ്മുടെ ലൈൻ റെഡി ആയി കഴിഞ്ഞു. അപ്പോൾ ബാങ്കോക്കിൽ വെച്ചിട്ട് തന്നെ ഇവനെ പറ്റിക്കാനുള്ള ഒരു യോഗം എനിക്ക് കിട്ടിയത്. അവൻ തന്നെ എനിക്ക് യോഗം വരുത്തിച്ചു തന്നെ അവനെ ഞാൻ കൃതജ്ഞതയഴിക്കുന്നു, കടപ്പെട്ടിരിക്കുന്നു.
ബാങ്കോക്കിൽ പോയപ്പോഴത്തേക്ക് അവിടെ വെച്ചാണ് കുഞ്ഞ് പറ്റിച്ചത് ചേട്ടായിയെ. നന്നായി. നാട്ടിലായിരുന്നെങ്കിൽ എനിക്ക് തോന്നുന്നില്ല നിന്റെ വീട്ടുകാരൊക്കെ ഇത് കണ്ടിട്ട് കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കുന്നു. ചെക്കളം നോക്കി ഒരെണ്ണം തന്നേനെ. ലിപ്സ്റ്റിക്കും ക്രെഡിറ്റ് കാർഡും കൊണ്ട് അവള് പണി നടത്താൻ തുടങ്ങാൻ പോവുക. എന്തോ പണി, ഭർത്താവിനെ പറ്റിക്കുക. എന്ത് പറഞ്ഞു പറ്റിക്കുക? വയറ്റിനകത്ത് കൊച്ചുണ്ടെന്നും പറഞ്ഞ്. എന്ത് ജന്മോടെ എടേ എടേ, റീച്ചാവാൻ വേണ്ടി നമ്മളും വീഡിയോകളിൽ ഒരിക്കലും അപരാധം കാണിക്കാറില്ല, പറയാനുള്ള കാര്യങ്ങൾ മാത്രമേ പറയാറുള്ളൂ. പക്ഷെ തമ്പ്നെയിലൊക്കെ നമ്മൾ എന്തെങ്കിലുമൊക്കെ എഴുതി വെക്കും, വല്ല ക്വസ്റ്റ്യൻ മാർക്കോ അല്ലെങ്കിൽ മറ്റേ ഹാഷ്ടാഗ് എന്തെങ്കിലും ഒരു ഒരു എന്താണ് എന്തെങ്കിലും ഒരു സാധനം നമ്മൾ ചിലപ്പം എഴുതി വെക്കാറുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയുന്നില്ല, വീഡിയോയ്ക്ക് റീച്ചിന് വേണ്ടിയിട്ടാണ്. പക്ഷെ ഒരിക്കലും ഒരു വീഡിയോയിൽ വന്നിരുന്ന് നമ്മൾ ഇല്ലാത്ത കാര്യം പറഞ്ഞ് മറ്റേ പൊലിപ്പിക്കാറില്ല, അത് ചെയ്യത്തില്ല. അത് ചെയ്യുന്നത് വെറും പിന്നെ നിങ്ങൾക്ക് പ്രാങ്ക് ചെയ്യാം, അതിൻ്റെ വേറൊരു വേർഷനാണ് ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ വേറൊരു വേർഷനാണ് നിങ്ങൾ ചെയ്യുന്നത്. നിങ്ങൾ പ്രാങ്ക് ചെയ്തോ, നിങ്ങൾ പ്രാങ്ക് ചെയ്യുന്നതിൻ്റെ ഇരട്ടിക്കിരട്ടി വേണമെങ്കിൽ തമ്പ്നെയിലിൽ എഴുതിയും വെച്ചു, കുഴപ്പമൊന്നുമില്ല. പക്ഷെ ഈ കൈൻഡ് ഓഫ് ഇതിനെയൊക്കെ പ്രാങ്കെന്നല്ല പറയുന്നത്, ഇതിനെയൊക്കെ നാട്ടുകാരുടെ പ്രാക്ക് അല്ലെങ്കിൽ നിന്റെയൊക്കെ സ്വന്തം തന്തയുടെ തള്ളയുടെ പ്രാക്ക് കിട്ടുന്ന കേസൊക്കെയാണ്, ജനിക്കാൻ പോകുന്ന കുഞ്ഞിന്റെ പ്രാക്ക് കിട്ടുന്ന കേസൊക്കെയാണ് ഈ കാണിച്ചു വെക്കുന്നത്. നമുക്ക് ബാക്കി കേൾക്കാം കൊച്ചു പറയുന്നത്.
ഇതിൽ രണ്ട് ലൈൻ വരുത്തിക്കണം. അതായത് ഒരു ലൈൻ വന്നാൽ നെഗറ്റീവ് ആണ്, ടു ലൈൻ വന്നാൽ പ്രഗ്നൻസി പോസിറ്റീവ് ആണ്. സോ രണ്ട് ലൈൻ വരയ്ക്കാം. Oh, we got the card, we got the key, we got the lipstick. Hello, നമുക്ക് നമ്മുടെ പരിപാടി തുടങ്ങാം. അവന് ഇതിനെപ്പറ്റി വലിയ ധാരണയൊന്നുമില്ല, അപ്പോൾ പറ്റിക്കാൻ എളുപ്പമാകുമെന്ന് let's hope. എന്തൊക്കെയാണ്, എനിക്ക് ഇങ്ങനത്തെ പണിയൊന്നും കൊടുക്കാൻ എനിക്ക് വലിയ പേഴ്സണലി വലിയ താല്പര്യമില്ല. പക്ഷെ ഞാൻ പറഞ്ഞു, എന്നെ സംബന്ധിച്ച് എനിക്ക് എൻ്റെ ഔട്ട്ഫിറ്റ്സ്, എൻ്റെ മേക്കപ്പ് ഒക്കെ എനിക്ക് കുറച്ച് പ്രിയപ്പെട്ടതാണ്. അപ്പോൾ ഞാൻ അവനോട് പറഞ്ഞു, ഓ ഡ്രസ്സ് എടുക്കണം, അങ്ങനെയാണ് ഇങ്ങനെയാണ്. അപ്പോൾ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇവിടെ വന്ന് ഷോപ്പ് ചെയ്യാം. അതുകൂടാണ്ട് എൻ്റെ എന്താ പറയുക, ഞാൻ ബ്രേക്ക് ഡൗൺ ആയൊരു മൊമെന്റ് അവനെടുത്ത് വീഡിയോ ഇട്ടു. എടുത്തപ്പോൾ ഞാൻ പറഞ്ഞു ഇടരുത്, ഇങ്ങനെ കുറേ നിങ്ങളുടെ കുറേ വീഡിയോസ് ഉണ്ട്, നമ്മൾ പോസ്റ്റ് ചെയ്യാത്ത കുറേ വീഡിയോസൊക്കെ ഇങ്ങനെ ചെറിയ ചെറിയ ഫൺ മൊമെന്റ്സ് ഒക്കെ ഉണ്ട്. അപ്പോൾ അതേപോലെ അങ്ങോട്ട് എടുക്കും എന്ന് വിചാരിക്കാം. ഞാനിതേ കണ്ടോ, ഇത് പൊളിച്ചു. മൊമെന്റ്സ് ഇതാണ് ഈ സാധനം. ഇതെവിടെ വന്നേ നോക്കണം. ഇതാണ് സാധനം. ഇത് പുറത്തെടുക്കണം. ഇതാണ് ഇത്. ഞാൻ തുറന്ന് ഇതിൻ്റെത് നോക്കി.
ഇതൊക്കെ എങ്ങനെയാണ് മോളെ നിനക്ക് നല്ലൊരു ഫൺ മൊമെൻ്റായിട്ട് ചിത്രീകരിക്കാനൊക്കെ ആയിട്ട് തോന്നുന്നത്? അല്ലെങ്കിൽ ഇതെങ്ങനെ ജനങ്ങളൊക്കെ ഇതിനെ നല്ല ഫണ്ണായിട്ട് എടുക്കുമെന്ന് നിനക്ക് എങ്ങനെ തോന്നി? ഏതോ ഒരു നിമിഷത്തെ നിന്റെ വിവരക്കേട്, അതാണിത് എല്ലാവരും മറ്റേ ഭയങ്കര ഫണ്ണിയായിട്ട് എടുക്കുമെന്ന് നിനക്ക് തോന്നിയത്. നിന്റെ കമൻറ്റ് ബോക്സ്, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ്, ഇത് കഴിഞ്ഞ് അടുത്തൊരു മെഴുകലുമായിട്ട് വേറൊരു വീഡിയോ വന്നേ, ഈ വീഡിയോയുടെ കമൻറ്റ് ബോക്സ് നീയൊക്കെ ഒന്ന് പോയി നോക്കണം. നിനക്ക് പിന്നെ അതൊന്നും നോക്കാൻ താല്പര്യമില്ലല്ലോ. മോള് തന്നെ പറയുന്നുണ്ട് എനിക്കതൊന്നും താല്പര്യമില്ല, നാട്ടുകാർ പലതും പറയും, അയ്യേ നാട്ടുകാർ തെറ്റകള്, ആ ഒരു മോഡാ കൊച്ചിന്. ആയിക്കോട്ടെ, പക്ഷേ നിന്റെ ഭർത്താവിൻ്റെ അവസ്ഥ, അവൻ മറ്റേ അടുപടലം 3G ആയിട്ട് അവിടെ ഇരിപ്പുണ്ട്. രണ്ടാമത് പുതിയ വീഡിയോ കൊണ്ട് വന്നപ്പോൾ പോലും അവൻ എന്ത് പറയണമെന്നറിയത്തില്ല, ബ്ലിങ്കസി അടിച്ചിരിക്കുക. നാട്ടിലെത്തി കഴിയുമ്പോൾ വീട്ടിൽ കയറ്റുമെന്നായിരിക്കും അവൻ്റെ ഡൗട്ട്. ഇതുപോലൊരു ഐറ്റത്തിനെ കൊണ്ടൊക്കെ വീട്ടിൽ എന്തോ, ഞാൻ കൂടുതലൊന്നും പറയാൻ പോകുന്നില്ല, താല്പര്യമില്ല. ഇവരുടെ പഴയ പ്രശ്നങ്ങൾ നമ്മൾ സംസാരിച്ചതാണ്. ഈ കുഞ്ഞിനെ കല്യാണം കഴിച്ച് വീട്ടിൽ കയറ്റിയതിന് ശേഷം ആ പെങ്ങളോച്ചും ചേട്ടനും കൂടെ ഇപ്പോൾ ഒന്നിച്ചൊരു വീഡിയോയിൽ കാണാറില്ല. പല കഥകളാണ്. പിന്നെ അവർ പറയുന്ന അതൊന്നും വലിയ പ്രശ്നമൊന്നും അല്ല എന്ന് പറയുമ്പോൾ പിന്നെ അവർ പറയാത്ത കാര്യങ്ങളെപ്പറ്റി നമ്മൾ പിന്നെ കിഴുകിപ്പോയി സംസാരിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് ഞാനത് നോക്കാനും പോകുന്നില്ല. പക്ഷെ മോളെ, നിന്റെ പ്രാങ്ക് ഒന്നാം തരം പ്രാങ്ക്, ഇങ്ങനെ വേണം പ്രാങ്കിക്കാൻ. ബാക്കി കാണാം നമുക്ക് കൊച്ചിന്റെ പ്രാങ്കിക്കല്.
Not bad. കണ്ടോ, ഇങ്ങനത്തെ ലൈനാണ് വരുന്നത്. I am impressed, I have talent. കണ്ടോ, ഒരു ലൈൻ സെറ്റ് ആയി കിട്ടി. Next line. Yes, mission successful. Look at this perfectly. അങ്ങനെ എനിക്ക് പെർഫെക്റ്റ് ലൈൻ കിട്ടി. ഇനി നമുക്ക് എന്താണ് പരിപാടി എന്ന് ചോദിച്ചാൽ ഞാൻ കുറച്ചൊന്ന് ഫാസ്റ്റ് ആക്കട്ടെ. അവൻ ഏകദേശം വരാനായിട്ട് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു, വേറെ ഒന്നും വേണ്ടല്ലോ എന്ന് ചോദിച്ചിട്ടപ്പോൾ ഓൾമോസ്റ്റ് അവൻ ഇവിടെ എത്തിയിട്ട് അവിടെ നിന്ന് ഇറങ്ങുന്ന ടൈം എന്തെങ്കിലും ആയിരിക്കും. ഓ ഗായ്സ്, ഓ മാൻ, സെറ്റ്. എനിക്ക് പക്ക. അയ്യോ, ഇവിടെയൊക്കെ എന്താ സെറ്റായിട്ടുള്ള സാധനം കിട്ടി. കണ്ടോ, കാണുന്നുണ്ടോ?
വലിയ എന്തോ ഗംഭീരമായിട്ടുള്ള കാര്യം ചെയ്ത രീതിയിലാണ് മോള് പറയുന്നത്. ഇവക്ക് ദാമ്പത്യത്തിന്റെ വില എന്താണെന്ന് അറിയാമോ എന്നൊക്കെ ചോദിക്കാൻ മാത്രം അത്ര അറിവ് എനിക്കില്ല ദാമ്പത്യത്തെ പറ്റി, അതുകൊണ്ട് ഞാനത് ചോദിക്കുന്നില്ല. മറിച്ച് ഒരു അമ്മയുടെ വേദന അത് നമുക്ക് മനസ്സിലാവൂടെ? അതൊക്കെ ഉണ്ടാവൂ ഇവളെ പോലുള്ള സ്ത്രീകൾക്കൊക്കെ? എനിക്കറിയാൻ പാടില്ല. കാരണം ഇങ്ങനെയൊക്കെ പറ്റിക്കാൻ പറ്റുമോ ആർക്കെങ്കിലും? എനിക്ക് പറ്റിക്കൽ നമുക്ക് ഏത് രീതിയിലും പറ്റിക്കാം, പക്ഷെ ഈ ഞാൻ കണ്ടിട്ടില്ല. നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ ഇങ്ങനൊരു പറ്റീര്? സ്വന്തം ഭർത്താവിനെ ഇങ്ങനെ പെടലിക്ക് അടി കിട്ടുന്ന പരിപാടിയല്ലേ ഈ കാണിച്ചു കൂട്ടുന്നത്? എന്നിട്ടും ആ മോൻ്റെ അവസ്ഥ എന്താണെന്ന് നിങ്ങൾക്ക് കാണണ്ടേ? അവൻ്റെ ഒരു റിയാക്ഷൻ നിങ്ങൾക്ക് കാണണ്ടേ? ഇത് കണ്ടപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ തോന്നി ഇനി ഇവനും കൂടെ അറിഞ്ഞോണ്ടാണോ ഇവന് പ്രാങ്ക് കൊടുത്തത്? ജസ്റ്റ് വീഡിയോ കണ്ടന്റിന് വേണ്ടിയിട്ട് ഭാര്യ ഭർത്താവ് അറിഞ്ഞോണ്ട് ചെയ്ത ഒരു പരിപാടിയാണോ എന്ന് എനിക്കൊരു നിമിഷം തോന്നി. കാരണം നിങ്ങൾ ഇതൊന്ന് കണ്ടേ, എന്നിട്ട് നമുക്ക് ബാക്കി സംസാരിക്കാം.
ഇത് വെച്ചോ.
എന്താ?
അതെന്താണെന്നറിയാത്തത്? ഓ,
അതല്ല, ഇത് ഒരു വരാണോ രണ്ടു വരാണോ കളിക്കില്ല.
നിങ്ങൾക്കിത് കണ്ടപ്പോൾ എന്താണ് പ്രിയപ്പെട്ടവരെ തോന്നുന്നത്? എനിക്കെന്താ തോന്നിയെന്നറിയാവോ? ക്യാമറ ഫസ്റ്റ് ഞാൻ ചിന്തിച്ച അങ്ങനെയാ, ക്യാമറ ഒളിപ്പിച്ചൊന്നും വെച്ചിട്ടല്ല ഇവള് ആ മൊമെന്റ് ഷൂട്ട് ചെയ്യുന്നത്. നല്ല വൃത്തിക്ക് അവനും കാണാൻ പറ്റുന്ന രീതിയിൽ ക്യാമറ വെച്ചിട്ടാണിത് ഷൂട്ട് ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ അവനും ഇങ്ങനെ ഒരു കളി നടക്കുന്നത് അറിഞ്ഞോണ്ടാണോ ഇവളുടെ കൂടെ ഈ തെമ്മാടിത്തരത്തിന് കൂട്ട് നിൽക്കുന്നത് എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. ഇല്ലാന്ന് ഞാൻ പറയത്തില്ല. എനിക്ക് നല്ല രീതിയിൽ അതാണ് ഫസ്റ്റ് എൻ്റെ മനസ്സിൽ പോയൊരു സംശയം, അതാ ഇവനും അറിഞ്ഞിട്ടാണോ ഈ പരിപാടി ചെയ്യുന്നതെന്ന്. എന്തുകൊണ്ടാണെന്നത് ബാക്കി ഇതുകൂടെ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും.
നീ അത് തിരിച്ചു മറിച്ച് നോക്കണെന്തിനാ? ഇത് എത്ര
അല്ല, ഇത് പോസിറ്റീവ് ആണോ നെഗറ്റീവ് ആണോ? ഇത് മറ്റേ ടെസ്റ്റ് അല്ലേ?
എന്ത് ടെസ്റ്റ്?
എന്താ പറയാ, പ്രഗ്നൻസിന്റെ ഇത് എത്ര വരാ വരണ്ടേ?
ആ 4 വരെ
എന്തിന്
പോസിറ്റീവ് ആണ്.
നെഗറ്റീവ് അല്ലേ? ഇതിനാണ് അത്ര ഡ്രാമ.
2 വരാ പോസിറ്റീവ്.
ആ രണ്ടുപേരാ. ഏത് ഇതോ?
യാ
അപ്പൊ ഈ നാല് പേരാ പറഞ്ഞു.
പറഞ്ഞൂടെ, രണ്ടുപേര് ആ കഴിഞ്ഞത് രണ്ടുപേര് വരാനുള്ള സ്ഥലമേ ഉള്ളൂ.
ഞാൻ ചാർജ് ചെയ്ത് നോക്കിട്ടെ, നീ വെറുതെ പറ്റിക്കായിരിക്കും.
നീ എന്നാ ചാറ്റ് ജിപിടിക്ക് ഫോട്ടോ അയച്ചു.
ആ ഫോട്ടോ വെച്ചോട്ടെ, എന്നെ പറ്റിക്കാനാണ്.
ഇതുപോലും നിനക്ക് ഇത്ര അറിയില്ലെന്ന് ഞാൻ വിചാരിച്ചില്ല.
Is this pregnant or not pregnant? എങ്ങാനും അല്ലെങ്കിലായിരിക്കും വെറുതെ മനുഷ്യൻ ഹാർട്ട് അറ്റാക്ക് ആയിരിക്കും. ജന്തു.
പറഞ്ഞു പറഞ്ഞ് നീ ഇപ്പൊ
2 line equal to positive result. This means that indicating pregnant.
അയ്യോ, എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. നീ എന്തോ ഉടായ്പ കാണിച്ചല്ലേ?
നീയും ഉടായിപ്പ് കാണിക്കുന്നതല്ലേ എന്നുള്ളൊരു സംശയം എനിക്കുണ്ട്. വേറൊന്നും കൊണ്ടല്ല, ഒരു 10-21 വയസ്സിന് മേളിൽ പ്രായം കാണുമല്ലോ നിനക്ക്. ഏറ്റവും കുറഞ്ഞത് 10-25 വയസ്സ് കാണുമായിരിക്കും, പക്ഷെ ഒരു 21 വയസ്സിന് മേളിലുണ്ടല്ലോ. ആ സാധനത്തിൽ രണ്ട് ലൈൻ വന്ന പ്രഗ്നന്റ് ആണോ അല്ലയോ എന്ന് സാമാന്യ ബോധം നിനക്കില്ലേ? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക, കല്യാണമൊക്കെ കഴിച്ചിട്ട് കുറച്ചായില്ലേ, ഒന്നും അറിയത്തില്ലേ മോന്? അല്ല, എനിക്ക് അറിയാൻ പാടില്ലാണ്ട് ചോദിക്കുക. പിന്നെ അവൻ്റെ അഭിനയം എന്തോ ഇങ്ങനെയാണോടെ ഒരു സാധനമൊക്കെ? അല്ല, ഇങ്ങനെയാണ്, നമുക്കറിയാൻ പാടില്ല, കല്യാണം കഴിച്ചവര് പറ, ഇങ്ങനെ ആയിരിക്കുമോ? ചേട്ടന്മാരെ അല്ലെങ്കിൽ ചേച്ചിമാരെ നിങ്ങൾ പറ, ചേച്ചിമാരോടാ നിങ്ങൾ പ്രഗ്നൻ്റായി ടെസ്റ്റൊക്കെ കഴിഞ്ഞ് ഭർത്താവിൻ്റെ ഇങ്ങനെ കൊടുക്കുമ്പോഴത്തേക്ക് ഈ ഒരു ഇങ്ങനെ ആയിരിക്കുമോ? അല്ലെങ്കിൽ ചേട്ടന്മാർ പറ, ഭാര്യമാർ കൊണ്ട് കാണിച്ചപ്പോഴത്തേക്ക് നിങ്ങൾ ഇങ്ങനെയായിരുന്നു, എനിക്കറിയാൻ പാടില്ല ഇതെന്താ ഇങ്ങനെയെന്ന്. എടാ മോനെ അല്ലെങ്കിൽ മോളെ, ഇതൊക്കെ നാട്ടുകാരെ പറ്റിക്കാൻ ജസ്റ്റ് രണ്ടുപേരും അറിഞ്ഞുകൊണ്ടുള്ളൊരു പ്രാങ്ക് ആണെങ്കിൽ രണ്ടിനും തന്തയില്ലാത്തതിൻ്റെ കുറവാണെന്നേ ഞാൻ പറയത്തുള്ളൂ. മനസ്സിലായില്ല? അതിൻ്റെ ഒരു കുറവാണെന്നേ എനിക്ക് പറയാൻ പറ്റത്തുള്ളൂ, കൂടുതലൊന്നും പറയാനില്ല. വേറെ എന്ത് നീയൊക്കെ കാണിച്ചാലും കൈയടിച്ച് പ്രോത്സാഹിപ്പിക്കാം. പക്ഷെ ഇതൊക്കെ വളരെ. അടുത്തൊരു ക്ലിപ്പും കൂടെ നോക്കിക്കേ,
എന്ത് നീ എന്താ ചെയ്തേ?
അല്ല, നമ്മൾ ഈ മൊമെന്റ് റെക്കോർഡ് ചെയ്യും.
അല്ല അല്ല, നീ എന്തോ ഉടായ്പ ചെയ്തിട്ടുണ്ടല്ലേ? അല്ലേ? ഈ ചുണ്ണാപ്പി സാധനം വെച്ചിട്ട് നീ എന്തോ ചെയ്തിട്ടുണ്ട്. സത്യം പറയാം, ഇതൊരു പ്രാങ്കാന്ന് പറ, ഇതൊരു പ്രാങ്കാന്ന് പറ.
അല്ല സാരി, ഞാൻ ഒരു കാര്യം പറയട്ടെ, നമുക്കിത് ഇതാക്കണ്ടേ?
എന്ത്?
നമുക്ക് റെക്കോർഡ് ചെയ്ത് ഫസ്റ്റ് നിന്റെ റിയാക്ഷൻ എന്താണ് റെക്കോർഡ് ചെയ്ത്.
അല്ല, ഇത് പ്രാങ്കാണ്. ഇനി റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, വീഡിയോ നോക്കട്ടെ. ഇത് പ്രാങ്കാണ്. ആണ് ആണ് ആണ്
അല്ല, പ്രാങ്ക് അല്ല. നീ അപ്പൊ പ്രാങ്ക് ആണെന്ന് ഇത്ര സന്തോഷിക്കുന്നതിനാ?
പ്രാങ്കാന്ന് പറയുമ്പോ നീ പറ, പ്രാങ്കാണെന്ന് പറ. അല്ലേ? ഞാൻ വീഡിയോ നോക്കട്ടെ.
പക്ഷെ വീഡിയോയിൽ ഒന്നുമില്ല.
നീ എന്തായാലും എന്തായാലും ഈ ചപ്രി സാധനം ആയതുകൊണ്ട് ഇത് എവിടെ വെച്ചാലും കാണൂല. അതെനിക്ക് ഡൗട്ട്.
സാലി, നിനക്ക് എന്നെ ട്രസ്റ്റ് ഉണ്ടോ?
എനിക്ക് ട്രസ്റ്റ് ഇല്ല. ഞാൻ നോക്കട്ടെ നോക്കട്ടെ. ഇല്ല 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 ഇല്ല, ഞാൻ വീഡിയോ നോക്കട്ടെ.
സാലി, നിനക്ക് നീ വെയിറ്റ് ചെയ്യടാ. Do you trust me?
ഇല്ല ഇല്ല, ട്രസ്റ്റ് മീ.
അതെന്താ നിനക്ക് എന്നെ ട്രസ്റ്റ് ഇല്ലാത്തടാ പട്ടി?
ഞാൻ നോക്കട്ടെ.
എന്നെ ട്രസ്റ്റ് ചെയ്യൂ.
എനിക്കൊരു ട്രസ്റ്റ്. ഇതിൽ കൊറേ വീഡിയോസ് എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് ഫ്രാങ്ക്.
ഇത് ഞാൻ തുറന്നു ഇതിൻ്റെ നോക്കി.
നീ ഇത് തുറന്ന് ഇതിനുള്ളിൽ ഇനി ഭയങ്കര ഇങ്ങനെയുള്ള പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ? ഇങ്ങനത്തെ കാര്യത്തിൽ പ്രാങ്ക് ചെയ്യാൻ പറ്റുമോ?
എങ്ങനെയുണ്ട് പിള്ളേരുടെ അഭിനയം? അവൻ അറിഞ്ഞിട്ടാണോ ഇത് ചെയ്തത്? ഒരു 90% എനിക്ക് തോന്നുന്നത് അവനും കൂടെ അറിഞ്ഞിട്ടാണ് ഈ തെമ്മാടിത്തരത്തിന് കൂട്ടുനിന്നത്, കണ്ടന്റിന് വേണ്ടി. ഇല്ലെങ്കിൽ ഇപ്പൊ പറയുന്നത് കേട്ടില്ലേ, ഇപ്പൊ അവൻ ക്യാമറ കണ്ടപ്പോഴത്തേക്ക് അയ്യോ നീ ഇത് ക്യാമറ വെച്ച് ഇത് ഇത് നീ പ്രാങ്ക് ആണോ നീ? ഉടനെ അവള് പറയുന്നു ഏ ഇത് മൊമെന്റ് ക്യാപ്ചർ ചെയ്യണ്ടേ. അല്ല, ഇപ്പോഴാണോ നീ ക്യാമറ കണ്ടത്? നേരത്തെ ഇതിനെക്കാട്ടിലും തൊട്ട് മുമ്പ് നീ മറ്റേ കട്ടിലെ കിടക്കുമ്പോഴത്തേക്ക് നല്ല വൃത്തിക്കായിരുന്നല്ലോ, ക്യാമറയിൽ നല്ല ആംഗിളായിരുന്നല്ലോ, അപ്പൊ കണ്ടില്ലേ? അപ്പൊ നീ അറിഞ്ഞില്ലേ ഷൂട്ട് ചെയ്യുവാണെന്ന്?
എനിക്കെന്തോ രണ്ടിനെ സംശയമുണ്ട് കേട്ടോ, ഇല്ലാന്ന് പറയാൻ പറ്റത്തില്ല. എനിക്ക് രണ്ടിനെ സംശയമുണ്ട്, രണ്ടിൻ്റെ കയ്യിലും ഉടായ്പുള്ളതുപോലെ എനിക്ക് തോന്നുന്നത്. എന്തായാലും ഈ വീഡിയോയുടെ അടിയിൽ നല്ല കമൻറ്റുകൾ വന്നു, നല്ല കനത്ത കമൻറ്റുകൾ. കാണിക്കണോ ഞാൻ? ജസ്റ്റ് വേണമെങ്കിൽ ഒന്ന് രണ്ടെണ്ണം കാണിക്കാം. കുട്ടികൾ ഇല്ലാതാകുമ്പോൾ മനസ്സിലാകും ഈ പ്രാങ്കിൻ്റെ വില. ഡ്യൂഡ് നീ തീർന്നു, ഇഷ്ടമില്ല എന്ന് തോന്നുന്നു. ഡ്യൂഡിനെ തീരെ ഇഷ്ടമില്ല എന്ന് തോന്നുവോ? സോറി, അങ്ങനെ. അനക്ക് മരണം വരെ ഇത് ആലോചിച്ച് സങ്കടപ്പെടാനുള്ള അവസ്ഥ പടച്ചോൻ തരട്ടെ. ജീവിക്കുന്നത് തന്നെ വ്ളോഗ് എടുക്കാൻ, ഇതിൻ്റെയൊക്കെ മഹത്വം. ഡ്യൂഡ് അത് കണ്ടപ്പോൾ ഒട്ടും ഹാപ്പി ആയില്ലല്ലോ, പ്രാങ്ക് ആണെന്ന് പറഞ്ഞപ്പോൾ സന്തോഷിച്ചു. എന്തോ എനിക്ക് മൊത്തത്തിൽ രണ്ടിനെ ഉടായിപ്പുണ്ട്, ഉള്ള കാര്യം ഞാൻ പറയാലോ. അവള് ഇവൻ അറിഞ്ഞുകൊണ്ട് ചെയ്ത പ്രാങ്ക് ആണോ എന്നും എനിക്ക് സംശയമുണ്ട്, ജസ്റ്റ് ഫോർ കണ്ടന്റ്. പക്ഷെ എന്തറിഞ്ഞിട്ടാണെങ്കിലും അറിയാതെയാണെങ്കിലും എന്താണെങ്കിലും ഡാഡി ഇല്ലാത്ത പരിപാടിയാണ് ഈ ഒരു സാധനം വെച്ചിട്ടുള്ള ഒരു പ്രാങ്ക് ഡാഡി ഇല്ലാത്ത പരിപാടിയാണെന്ന് തന്നെ ഞാൻ പറയത്തുള്ളൂ. എന്താണെങ്കിലും ഈ പ്രാങ്കിന് ശേഷം നല്ല തെറികളൊക്കെ ഒരുപാട് കമന്റ്സ് ഉണ്ട് കേട്ടോ, ഞാൻ എല്ലാം ഒന്നും കുത്തി കയറ്റുന്നില്ല. ഒരുപാട് കമന്റുകൾ കുഞ്ഞുങ്ങൾക്ക് വന്നു. അതുകൊണ്ട് കരഞ്ഞു കൂവി വീണ്ടും രണ്ടാമതൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. വന്നിരുന്ന് മെഴുകുക. എനിക്ക് വേണോ ഞാൻ കാണിച്ചു തരണോ? വേണ്ട, എനിക്കത് കാണിച്ചു തന്ന് ഈ വീഡിയോയ്ക്ക് ഭയങ്കര ലെങ്ത് കൂട്ടണമെന്ന് ഒരാഗ്രഹവും ഇല്ല. കാരണം തെമ്മാടിത്തരം കാണിച്ച രണ്ടെണ്ണം എനിക്ക് അങ്ങനെ പറയാൻ പറ്റത്തുള്ളൂ. അവനെയും ഞാൻ രണ്ടു തെറി പറയും, മനസ്സിലായോ? അറ്റ്ലീസ്റ്റ് അവൻ അറിയാതെ ഇവള് ചെയ്ത പ്രാങ്ക് ഓക്കെ. ഇച്ചിരി ബോധമുള്ളവനാണെങ്കിൽ ഒരു ജനിക്കാൻ അല്ലെങ്കിൽ ജനിച്ചിട്ടില്ലാത്ത നാളെ ഇവർക്ക് ജനിക്കാൻ പോകുന്ന ഒരു കുഞ്ഞിൻ്റെ പേരും പറഞ്ഞ് നടത്തിയ പ്രാങ്ക് അത് അപ്ലോഡ് ചെയ്യേണ്ട കാര്യം ഇവനില്ലല്ലോ, ഉണ്ടോ? ഞാൻ അത്രേ ചോദിക്കുന്നുള്ളൂ. അവൻ അറിയാതെ ചെയ്തതാണെന്ന് തന്നെ ഇരിക്കട്ടെ. ഈ തെമ്മാടത്തിൽ അപ്ലോഡ് ചെയ്ത അവനെ രണ്ടെണ്ണം പറയണ്ടേ? നിങ്ങൾ പറ, ഞാൻ ഒന്നും പറയുന്നില്ല. ഇതിൽ കൂടുതൽ ഇങ്ങനെയുള്ള ഇപ്പം ഇതൊരു എന്താ ഇവരുടെ മറ്റേ ഫാമിലി വ്ളോഗും അങ്ങനെയൊക്കെ പോകുന്നതാണ്. ഇങ്ങനെയുള്ള ഫാമിലി വ്ളോഗേഴ്സിനെ ദൈവത്തെ ഓർത്ത് പ്രോത്സാഹിപ്പിക്കാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഇങ്ങനെയുള്ള സമൂഹത്തിൽ ഇത്രയും വൃത്തികെട്ട ഒരു മെസ്സേജൊക്കെ ഇങ്ങനെയൊക്കെ പ്രാങ്ക് ചെയ്യാന്നുള്ളൊരു മെസ്സേജൊക്കെ കാണിച്ചു കൊടുക്കുന്ന ഇതുപോലുള്ള ഐറ്റത്തിനെ ഒന്നും സപ്പോർട്ട് ചെയ്യാതിരിക്കുക, എനിക്ക് അത്രേ പറയാനുള്ളൂ. ഞാൻ എൻ്റെ അഭിപ്രായം പറഞ്ഞു. നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ പറയുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാതാണെന്ന് കാണുന്ന പ്രിയപ്പെട്ടവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് പെട്ടെന്ന് കാണാം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും stay tuned and stay weird.